പൊതുവെ ആയിട്ട് 6 മാസം, 8 മാസം അല്ല ചില കുഞ്ഞുങ്ങൾക്ക് 1 വയസ്സിന് ശേഷമാണ് ആദ്യത്തെ പല്ല് മുളയ്ക്കുന്നത്. പേരൻസിന് കൂടുതലായിട്ട് വരുന്ന സംശയങ്ങളാണ് ഏത് പ്രായത്തിൽ നമ്മൾ ബ്രഷ് ചെയ്ത് തുടങ്ങണം, ടൂത്ത് പേസ്റ്റിൽ ഫ്ലൂറൈഡുള്ള ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്യാൻ പറ്റുമോ, അതല്ലെങ്കിൽ ഫിംഗർ ബ്രഷസ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അശ്വിനി അനിൽ, ഞാനൊരു പീഡിയാട്രിക് ഡെൻറ്റിസ്റ്റാണ്. നമുക്ക് രണ്ട് രീതിയിലുള്ള പല്ലുകളാണ് ഒരു ഹ്യൂമൻ ബീയിങ്സിൽ ഉണ്ടാവുന്നത്. അതായത് പാൽ പല്ലുകൾ അല്ലെങ്കിൽ പ്രൈമറി ടീത്ത്, അതുപോലെ പെർമനൻറ്റ് പല്ല്. പാൽപ്പല്ലിൻ്റെ യൂഷ്വൽ ടൈം പീരീഡ് എന്ന് പറയുന്നത് 6 മാസം അല്ലെങ്കിൽ 8 മാസം, അതല്ലെങ്കിൽ ചില കുട്ടികൾക്ക് 1 വർഷം കഴിഞ്ഞിട്ടായിരിക്കും വരിക. അപ്പോൾ അത് ലാസ്റ്റ് പാൽപ്പല്ല് പോകുന്നൊരു ഏജ് എന്ന് പറയുന്നത് 10-12 വയസ്സിലായിരിക്കും. അപ്പോൾ എപ്പോഴുള്ളൊരു കൺസെപ്റ്റാണ് 6 വയസ്സിൽ ആദ്യത്തെ പാൽപ്പല്ല് കൊഴിഞ്ഞു പോകും എന്നുള്ളത്. ശരിക്കും ആദ്യത്തെ പാൽപ്പല്ല് 6 വയസ്സിൽ കൊഴിഞ്ഞു പോകുന്നത് ഫ്രണ്ടത്തെ പാൽപ്പല്ലുകളാണ്. പക്ഷെ അണപ്പല്ലിൻ്റെ പാൽപ്പല്ലുകൾ പൊഴിഞ്ഞു പോകുന്ന ഏകദേശം ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് 10 വയസ്സ്, 11 വയസ്സ്, 12 വയസ്സ്. അപ്പോൾ ഓൾമോസ്റ്റ് അത്രയും ടൈം പീരീഡ് വരെ നമുക്ക് ഈ പാൽപ്പല്ലുകൾ ആവശ്യമാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് കുഞ്ഞിന് ഭക്ഷണം ചവച്ച് കഴിക്കാനാണ്, അല്ലേ? ഇപ്പം നമ്മളൊരു കുഞ്ഞ് ബേബി, ഒരു ന്യൂ ബോൺ ബേബി അല്ലെങ്കിൽ ഒരു ഇൻഫൻറ്റ് ബേബി നോക്കുമ്പം പാലാണ് യൂഷ്വലി ഫസ്റ്റ് ബ്രസ്റ്റ് മിൽക്ക് ആണ് ആദ്യമായിട്ട് അവരുടെ ഫുഡ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ഒരു വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കാണ് സെമി സോളിഡ് ആയിട്ടുള്ള പ്യൂരി ഫോമിൽ വരുന്നത്. അപ്പോൾ ആ ടൈം ആകുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾക്ക് ചെറിയ ചെറിയ ഫ്രണ്ടത്തെ പല്ലുകൾ വന്നു തുടങ്ങും. പക്ഷേ 1 വയസ്സ് 1.5 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കാണ് പാൽപ്പല്ലിൻ്റെ അണപ്പല്ല് വരുന്നത്. സോ അപ്പോഴത്തേക്ക് നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഫോം മാറിക്കൊണ്ടിരിക്കുകയാണ്. സെമി സോളിഡ് ഫോമിൽ നിന്ന് സോളിഡ് ഫോമിലേക്ക് മാറുകയാണ്. അപ്പോൾ എന്തിനാണ് അങ്ങനെ ഒരു ട്രാൻസിഷൻ? അതായത് നമ്മുടെ വായയുടെ ഫങ്ഷൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ പല്ലുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ജോ ഗ്രോത്ത് നടക്കുകയുള്ളൂ. അപ്പം നമ്മൾ പല്ലുകൾ വന്നിട്ടില്ലെങ്കിൽ എന്ത് പറ്റും? പ്രോപ്പറായിട്ടുള്ള വായയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലുകളുടെ ഗ്രോത്തും നടക്കില്ല. അപ്പം പല്ലും എല്ലും തമ്മിൽ, എസ്പെഷ്യലി ഫേഷ്യൽ ബോൺസും തമ്മിൽ ഭയങ്കര ഒരു ഇൻ്റർ റിലേഷൻ ഉണ്ട്. അപ്പോൾ ഓരോ ടൈം പീരീഡിലും കറക്റ്റായിട്ട് അതിൻ്റെ പല്ലുകളും അതിൻ്റെ ഫങ്ഷനും നടന്നിരിക്കണം. ഇപ്പോൾ ഒരു 3 വയസ്സായ കുട്ടി പ്രോപ്പറായിട്ട് ഭക്ഷണം ചവച്ച് കഴിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ മസിൽസ്, ഫേഷ്യൽ മസിൽസിന് സ്ട്രെങ്ത് ഉണ്ടാവില്ല. എപ്പോഴും ചില പേരൻസ് പറയും, ഇപ്പോഴും അവൻ കുറുക്കൊക്കെ കൊടുത്താൽ നന്നായിട്ട് കഴിക്കും, പക്ഷേ കട്ടിയുള്ള ആഹാരങ്ങൾ കഴിക്കില്ല എന്ന്. അത് ആക്ച്വലി ഒരു പ്രശ്നം തന്നെയല്ലേ ശരിക്കും പറയുകയാണെങ്കിൽ. അതായത് പ്രോപ്പറായിട്ട് മാസ്റ്റിഗേഷൻ, അതായത് ചവച്ച് കഴിക്കുന്ന ഗ്രൈൻഡിങ് കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ട് ഫേഷ്യൽ മസിൽസിൻ്റെയും ഫേഷ്യൽ ബോൺസിൻ്റെയും ഫോർമേഷൻ നടക്കില്ല. അപ്പോൾ അത് ഫുഡ് ഫോംസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതൊരു വലിയൊരു ഫങ്ഷനാണ് നമ്മുടെ പാൽപ്പല്ലിൻ്റെ. രണ്ടാമത്തെ ഫങ്ഷൻ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾ സംസാരിക്കാൻ തുടങ്ങുന്ന പ്രായത്തിന് ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് പാൽപ്പല്ല്, എസ്പെഷ്യലി ഫ്രണ്ടിലത്തെ പല്ലുകൾ.
ചില വേർഡ്സിൻ്റെ പ്രൊണൗൺസിയേഷനൊക്കെ ഫ്രണ്ടത്തെ പാൽപ്പല്ലുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ ഒരു വയസ്സായ കുഞ്ഞിന് ഓൾറെഡി ഫ്രണ്ടത്തെ പല്ല് വന്നു. നമ്മൾ പല്ലിന് brushing ഒന്നും കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചിട്ടില്ല, ഫ്രണ്ടത്തെ പല്ലുകൾ ഫുൾ കുറ്റിപ്പല്ലായി. ഒരു 2, 2.5 വയസ്സ് 3 വയസ്സിലാണ് കുഞ്ഞ് സംസാരിക്കാൻ തുടങ്ങുക. അപ്പം ഫ്രണ്ടത്തെ പല്ലുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ചില വേർഡ്സിൻ്റെ ക്ലാരിറ്റി ഇഷ്യൂസ് വരും. അപ്പോൾ അതും പാൽപ്പല്ലിന് ഒരു ഇമ്പോർട്ടൻറ്റ് ഫങ്ഷനാണ്. പിന്നെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ വളരെയധികം അവരുടെ ഏസ്തെറ്റിക്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ് അല്ലേ. ഇപ്പോൾ ഫ്രണ്ടിൽ ഒട്ടും പല്ലില്ലാത്തൊരു കുട്ടിക്ക് ഒരു കോൺഫിഡൻ്റ് ആയിട്ടൊരു സ്മൈൽ സമ്മാനിക്കാൻ പറ്റില്ല അല്ലെ. നമ്മളൊന്ന് ചിരിക്കാൻ പറയുമ്പം ഫ്രണ്ടിൽ പല്ലില്ലാത്ത ചിലപ്പം ബ്ലാക്ക് കളേർഡ് ആയിട്ടുള്ള ഡിസ്കളേർഡ് ആയിട്ടുള്ള പല്ലുള്ള കുഞ്ഞുങ്ങൾ എപ്പോഴും ചിരിക്കുന്ന സമയത്ത് അവർ ചുണ്ട് കൂട്ടി പിടിച്ചായിരിക്കും ചിരിക്കുക, കാരണം അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവില്ല. അപ്പം സൈക്കോളജിക്കൽ ഡെവലപ്മെൻറ്റിനും പാൽപ്പല്ലുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ കറക്റ്റായിട്ട് പാൽപ്പല്ലുകൾ പോയി വന്നാൽ മാത്രമേ പുതിയ പല്ല് വരത്തുള്ളൂ. അപ്പം പാൽപ്പല്ലുകൾ ഉണ്ടെങ്കിലേ പെർമനൻറ്റ് പല്ലുകൾ ഉണ്ടാവുള്ളൂ. പാൽപ്പല്ലുകൾ പോയിട്ട് വരുന്ന പല്ലുകളാണ് പെർമനൻറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് പാൽപ്പല്ലുകളുടെ ഫങ്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഇൻഫൻറ്റ് ഓറൽ ഹെൽത്ത് ആണ്. അതായത് ഒരു ന്യൂ ബോൺ ആയിട്ടുള്ള ബേബീസിൽ എന്തൊക്കെ ഓറൽ ഹെൽത്ത് കെയർ പേരൻസിന് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഓൾറെഡി 6 മന്ത്സിലാണ് അല്ലെങ്കിൽ 8 മന്ത്സിലാണ് പല്ല് വരുന്നത്. അപ്പോൾ പല്ല് വന്നിട്ടില്ലെങ്കിലും പല്ല് മോണയുടെ ഉള്ളിൽ പല്ലുകളുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞു 6 ആഴ്ചയിൽ പല്ലിൻ്റെ ഡെവലപ്മെൻറ്റ് സംഭവിക്കുന്നുണ്ട്. അതായത് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന അമ്മയുടെ വൂമ്പിലുള്ള ഫീറ്റസിന് 6 വീക്ക് തന്നെ പല്ലിൻ്റെ ഡെവലപ്മെൻറ്റ് സംഭവിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും കുഞ്ഞ് ജനിക്കുമ്പോൾ മോണയുടെ ഉള്ളിൽ പല്ലുകളുണ്ടാവും, പക്ഷെ മോണ മാത്രമേ പുറത്തേക്ക് കാണുള്ളൂ. അപ്പോൾ ഓരോ ബ്രസ്റ്റ് ഫീഡിന് ശേഷവും നമ്മൾ ഈ മോണ വൃത്തിയായിട്ട് നമ്മൾ വൈപ്പ് ചെയ്യണം. അത് ഓരോ ബ്രസ്റ്റ് ഫീഡ് എന്ന് ഞാൻ പറയുമ്പോൾ നൈറ്റ് ഫീഡിംഗ് ഒക്കെ ഓൾറെഡി ആദ്യമായിട്ടൊരു പേരൻ്റ് ആവുന്നൊരു സ്ത്രീക്ക് ഒരുപാട് ഇഷ്യൂസ്, പോസ്റ്റ്പാർട്ടം റിലേറ്റഡ് ആയിട്ട് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും. പക്ഷേ എങ്കിൽ പോലും കഴിയുന്നിടത്തോളം ടൈമിൽ നമ്മൾ ഈ മോണ വൃത്തിയായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ പുതിയ പല്ല് വരുന്ന സമയത്ത് കേട് വരുന്നത് നമുക്ക് തടയാൻ പറ്റും. അപ്പോൾ നമ്മൾ വൃത്തിയായിട്ടുള്ളൊരു കോട്ടൺ തുണി വെച്ചിട്ടോ ഗോസ് വെച്ചിട്ടോ ഓരോ ബ്രസ്റ്റ് ഫീഡിന് ശേഷം മോണ വൈപ്പ് ചെയ്യുകയാണെങ്കിൽ അതൊരു പ്രിവെൻറ്റീവ് മെഷറായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. പിന്നെ യൂഷ്വലി ഇപ്പോഴത്തെ സിനാരിയോയിൽ അഡ്വർടൈസ്മെൻറ്റ് വലിയൊരു ഫാക്ടറായിക്കൊണ്ടിരിക്കുകയാണ്. ലൈക്ക് ഞാൻ പറയുന്നത് ബോട്ടിൽ ഫീഡിങ്ങിനെ പറ്റിയിട്ടാണ്. സാധാരണ പീഡിയാട്രീഷ്യൻസ് ഒരിക്കലും ബോട്ടിൽ ഫീഡിങ് കൺസിഡർ ചെയ്യാറില്ല, അല്ലെങ്കിൽ ബോട്ടിൽ ഫീഡിങ് അവർ പ്രിസ്ക്രൈബേ ചെയ്യാറില്ല. എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിംഗ് ആണ് till the age of 2 years according to American Academy of Paediatrics പറയുന്നത്. പക്ഷേ ഈ അഡ്വർടൈസ്മെൻറ്റ് പിന്നെ നമ്മൾ ഇന്നത്തെ ലൈഫ് സ്റ്റൈലിൻ്റെ കൺവീനിയൻസ് ഒക്കെ കാരണം കൊണ്ട് എപ്പോഴേക്കോ ബോട്ടിൽ ഫീഡിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ബോട്ടിൽ ഫീഡിൽ കുഞ്ഞ് വല്ലാണ്ട് കംഫർട്ടബിൾ ആവും. അതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നൊരു കുഞ്ഞിന് ഒരുപാട് ഫോഴ്സ് എടുത്താൽ മാത്രമേ, ഒരുപാട് ഫോഴ്സ് മസിൽസിൻ്റെ ആക്ഷൻ കൊണ്ട് മാത്രമേ ബ്രസ്റ്റ് ഫീഡിങ് വഴി മിൽക്ക് പമ്പ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ബോട്ടിൽ ഫീഡിങ് ആണെങ്കിൽ അവരുടെ മസിൽസിൻ്റെ ആക്ഷൻസ് അധികം വേണ്ട, പെട്ടെന്ന് തന്നെ പാല് കിട്ടും. നമ്മൾ ആ നിപ്പിൾ, ആർട്ടിഫിഷ്യൽ നിപ്പിൾ ഹോൾഡ് ഹോളിൻ്റെ സൈസ് ഒന്ന് വലുതാക്കിയാൽ കൂടുതൽ മിൽക്ക് കിട്ടും. അപ്പോൾ ഇതിൽ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ബ്രസ്റ്റ് ഫെഡ് ആയിട്ടുള്ളൊരു ബേബിയുടെ ഫേഷ്യൽ ഡെവലപ്മെൻറ്റ് നല്ല ഭംഗിക്ക് നടക്കുമ്പം ബോട്ടിൽ ഫീഡിങ് മാത്രം നടക്കുന്ന കുഞ്ഞിന് പ്രോപ്പറായിട്ടുള്ള ഫേഷ്യൽ മസിൽസിൻ്റെ ഡെവലപ്മെൻറ്റ് ഉണ്ടാവില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പെട്ടെന്ന് തന്നെ പല്ല് പൊന്തുന്നൊരു ഫീലിംഗ് ഉണ്ടാവും കുഞ്ഞു ബേബീസിന്. ഞാൻ പറഞ്ഞത് ഈ കുറേ നാളായിട്ട് മോർ ദാൻ 3 ഇയേഴ്സൊക്കെ ബോട്ടിൽ ഫീഡ് ചെയ്യുന്ന ബേബീസിൽ 3 ഇയേഴ്സൊക്കെ ആകുമ്പോൾ തന്നെ പല്ല് പൊന്തുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു റീസൺ ഹെറിഡിറ്ററി ഒരു ഫാക്ടർ തന്നെയാണ്. പക്ഷേ ഈ ബോട്ടിൽ ഫീഡിങ് ഒരു വലിയ ഫാക്ടറാണ്. ഇപ്പം നിങ്ങളെ വീട്ടിലെ ഫാമിലീസിലുള്ള ബേബീസിനെ കൺസിഡർ ചെയ്യാൻ നോക്കും, ഒരു breast feeding, exclusive breast feeding മാത്രമുള്ള ബേബിയും കുറേ നാളായിട്ട് ബോട്ടിൽ ഫീഡ്, ചില ബേബീസൊക്കെ 4 to 5 years വരെ ബോട്ടിൽ ഫീഡിങ് ചെയ്യുന്നുണ്ട്. കാരണം പേരൻസ് പറഞ്ഞത് റീസൺ ഇതാണ്, അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും കുട്ടികൾ പാല് കുടിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ് പല പേരൻസും പറയുന്നത്. പക്ഷേ അത്രയും ഡേഞ്ചറസ് ആയിട്ടൊരു വസ്തുത എന്ന് വെച്ചാൽ, ഒന്ന്, അത്രയും നാൾ ബോട്ടിൽ ഫീഡ് ചെയ്യുമ്പം ഇത്രയും ആ ബോട്ടിൽ ഫീഡ് ചെയ്തിട്ടുള്ള മിൽക്ക് പേഷ്യൻ്റെ വായിൽ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ വായിൽ റീറ്റെയിൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പല്ലുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പം അത് പല്ലിൻ്റെ കേട് വളരെ പ്രൊലോങ്ഡ് ആയിട്ട് കൂടുതൽ കാലത്തേക്ക് പല്ല് കേട് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതേമാതിരി ഫ്രണ്ടിലത്തെ മോണ പല്ല് പൊന്താനും അത് കാരണം കൊണ്ട് വേറെ അണ്ടർലൈങ് ആയിട്ടുള്ള കുറേ കണ്ടീഷൻസും വരും. അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. പക്ഷേ ഇതാണ് ബോട്ടിൽ ഫീഡിങ്ങിൻ്റെ മെയിൻ ഇഷ്യൂ. അപ്പോൾ യൂഷ്വലി ഞാൻ പറഞ്ഞ മാതിരി ഡോക്ടേഴ്സ് സാധാരണ പീഡിയാട്രീഷ്യൻസ് ബോട്ടിൽ ഫീഡിങ് പറയാറില്ല. പക്ഷെ നമ്മൾ ഈ കൺവീനിയൻസ് കാരണം കൊണ്ട് അതൊരു ഹാബിറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ബ്രസ്റ്റ് ഫീഡിങ് പറയുകയാണെങ്കിൽ യൂഷ്വലി നമ്മൾ 2 ഇയേഴ്സ് വരെ എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ് ആണ് പറയുന്നത്. പക്ഷേ പ്രൊലോങ്ഡ് ആയിട്ടുള്ള നൈറ്റ് ബ്രസ്റ്റ് ഫീഡിങ്ങും കുഞ്ഞുങ്ങളിൽ പല്ലിൻ്റെ കേടുണ്ടാവാനൊരു ഫാക്ടറായിട്ട് പറയുന്നുണ്ട്.